മോൺസൺ മാവുങ്കലിനെ എല്ലാവർക്കും അറിയില്ലേ? അതായത് നാട്ടുകാരെയും പോലീസുകാരെയും ഒക്കെ നിരന്തരം പറഞ്ഞു പറ്റിച്ച, എന്തിനു പറയുന്നു, മോഹൻലാൽ, ശ്രീനിവാസൻ, അങ്ങനെ ഒരുപാട് നടന്മാരെ നല്ല രീതിയിൽ ഊക്കി പറ്റിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇതാ കോടിക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള കോല്, മാങ്ങാണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര പറ്റിയിൽ പറ്റിച്ചില്ലേ? ഇയാളുടെ കയ്യിൽ നിന്നും കുറെ സാധനങ്ങൾ നമ്മുടെ ബാല അണ്ണൻ അടിച്ചു മാറ്റി എന്നാണ് പറയുന്നത്. അതൊന്നും കൂടാതെ ബാല അണ്ണന്റെ ചേട്ടനാണത്ര ഈ പറയുന്ന മോൺസൺ. ഇതെല്ലാ കാര്യങ്ങളും നമ്മുടെ Elizabeth ഉദയൻ തുറന്നു പറയുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യണ്ട, കുറച്ച് സാധനങ്ങളുണ്ട്, കേൾക്കാം.
അത് മോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള കേസിനെ പറ്റിയിട്ടാണ്. ആക്ച്വലി പുള്ളിയുടെ ഞാൻ വീഡിയോ ആ കേസ് വന്നപ്പോഴാണ് കൂടുതൽ ശ്രദ്ധിക്കണത്. പക്ഷേ എനിക്ക് ആ പുള്ളിനെ മുമ്പേ അറിയാം. മുമ്പേ അറിയാമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കല്യാണം ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് കല്യാണം കഴിക്കാണ്ടും ഒരു നാല് ദിവസം മുമ്പ് എന്നെ ഇയാളിനെ കാണിക്കാൻ കൊണ്ടുണ്ട് ഇയാളുടെ വീട്ടിലേക്ക്. എന്നിട്ട് എന്നോട് പറയണത് ഇതെൻ്റെ ബ്രദറാണ്, എൻ്റെ അമ്മയ്ക്ക് പുള്ളീനെയാണ് എന്നെക്കാളും വിശ്വാസം, അപ്പോൾ പുള്ളി കണ്ടിട്ട് ഓക്കെ പറഞ്ഞാലാണ് അമ്മ സമ്മതിക്കാന്ന്. അപ്പം അങ്ങനെ അവിടേക്ക് പോയിട്ട് കാണുന്നുണ്ട്, എന്നെ കൊണ്ട് പുള്ളിയുടെ കാലിൽ വീഴിക്കുന്നുണ്ട്. അങ്ങനെ പുള്ളി സംസാരിച്ചു. അപ്പോൾ അപ്പോഴേക്കും പുള്ളി എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഫുൾ അന്വേഷിച്ചിട്ടുണ്ട്. എന്നിട്ട് പുള്ളിയുടെ അമ്മ അമ്മേനെ വിളിച്ചിട്ട് പറയാണ്, എന്താണ് ആ Elizabeth ഭയങ്കര നല്ല കുട്ടിയാണ്, കുടുംബമൊക്കെ ഭയങ്കര നല്ലതാണ്, ഞാൻ അല്ലാതെ അന്വേഷിച്ചാണ്, ധൈര്യമായിട്ട് കല്യാണം കഴിക്കാം, നല്ല കുട്ടിയാണ്, ഇനി ബാലയുടെ കാര്യം ആലോചിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ബിഗ് ബ്രദർ ലെവൽ വർത്താനൊക്കെ അവിടെ നിന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്നും തിരിച്ച് അമ്മയുടെ ഭാഗത്തുനിന്ന് ആ എൻ്റെ മോൻ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമില്ല, മോൺസൺ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറയും. മാത്രമല്ല അവിടുന്ന് ഒരു എന്തോ ഒരു എന്തോ ഒരു ചെയിൻ, ഒരു ചെറിയ ചെയിൻ ഇയാളെ കൊണ്ട് എൻ്റെ കഴുത്തിൽ ഇടിപ്പിക്കുന്നുണ്ട്. സ്വർണ്ണ ചെയിനല്ല, സം സം അതർ തിങ്, അതെന്താണെന്നറിയില്ല. അതും ഇവരുടെ ചെന്നൈ ലോക്കറിൽ ഉണ്ട്.
ഓക്കെ, അതായത് ചെന്നൈ ലോക്കറിൽ കുറേ സ്വർണമുണ്ട്. അതേപോലെ ചെന്നൈ ലോക്കറിൽ തന്നെ ഇവർക്ക് കൊടുത്ത ബി എം ഡബ്ല്യു കാറുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ പൂഴ്ത്തി വെച്ചിട്ടുണ്ട് ബാലച്ചേട്ടായി. ഇതൊന്നുമല്ല രസട്ടോ ഈ വിഷയത്തിൽ. ഈ മോൺസൺ മാവുങ്കൽ എന്ന് പറയുന്ന വ്യക്തിയെ എൻ്റെ ചേട്ടന് തുല്യമാണ്, എൻ്റെ അമ്മച്ചിക്ക് എന്നേക്കാൾ കൂടുതൽ വിശ്വാസം ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഈ സാധനങ്ങളൊക്കെ മുന്നേ തന്നെ Elizabeth പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോ അയാളുടെ കൂടെ ജയിലിൽ കിടക്കേണ്ട ഒരു മുതലാണ് ബാല. കൊള്ളാം. ആ ഒരു സമയത്ത് തന്നെ ഒരുപാട് വീഡിയോസ് റിലീസ് ആയിട്ടുണ്ടായിരുന്നു. ബാല ഇയാളുടെ വീട്ടിലിരിക്കുന്ന ചായ കുടിക്കുന്ന, കണ്ണാട കിട്ടിയ കഥ പറയുന്നത്, മോതിരം കിട്ടിയ കഥ പറയുന്നത്, എന്തൊക്കെ ഓളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോ ഈ ഒരു കാര്യത്തിൽ ശക്തമായിട്ടുള്ളൊരു തെളിവൊക്കെ തന്നെയാണ്. പോലീസുകാർക്ക് വേണമെങ്കിൽ ഒന്ന് റീഓപ്പൺ ഒക്കെ ചെയ്ത് ഇദ്ദേഹത്തിനെ അതിൻ്റെ ഉള്ളിലേക്ക് കുത്തിക്കയറ്റാം. കാരണം പല നഗ്ന സത്യങ്ങളും ഇപ്പോ Elizabeth തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ചില ആളുകൾക്ക് ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവൂല ആരാണ് ഈ മോൺസൺ എന്ന്. വാർത്തയുടെ ഒരു കഷ്ണം അന്നത്തെ മൂന്ന് കൊല്ലം മുമ്പത്തെ.
പുരാവസ്തുവെന്ന് പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകി മോൻസൺ മാവുങ്കൽ. പാസ്പോർട്ട് ഇല്ലാതെയാണ് പ്രവാസി സംഘടനാ രക്ഷാധികാരിയായത്. ഇന്ത്യക്ക് പുറത്ത് ഇതുവരെ പോയിട്ടില്ല. നൂറ് രാജ്യങ്ങൾ സന്ദർശിച്ചുവെന്ന് വെറുതെ പറഞ്ഞതാണെന്നും മോൻസൺ മൊഴി നൽകി.
അടിപൊളി അടിപൊളി. എന്തൊക്കെ നുണയായിരുന്നു. എന്താണ് യേശു ക്രിസ്തു ചവിട്ടിയ ഭാഗത്ത് നിന്ന് മണ്ണ്, ആ മണ്ണിൽ നിന്ന് ഉണ്ടാക്കിയ കുരിശ്, ആ കുരിശിൻ്റെ ഉള്ളിൽ ബൈബിള്, എന്തൊക്കെ സാധനങ്ങളായിരുന്നു. അതേപോലെ തന്നെ ഒരു വടി, മോസസിന്റെ വടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ സാധനങ്ങൾ, ആനക്കൊമ്പ്, അത് ഇത് ഇത് എല്ലാ പണ്ടാറും അയാൾ ജനങ്ങൾ അങ്ങ് നിരന്തരം പറ്റിച്ച് ഒരുപാട് നടന്മാർ അവിടെ ചെന്നിരുന്നു എന്നുള്ളതാ. അപ്പോഴാണ് രക്തബന്ധത്തെക്കാൾ വലിയ മറ്റൊരു ബന്ധമുണ്ട് എന്ന് ബാല പറയുന്നത്. കൊള്ളാം, എന്തായാലും Elizabeth കുറേ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്, കേട്ടോക്കാം.
അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ഈ മനുഷ്യനെ പരിചയപ്പെടുന്നത്. നല്ല നല്ല സംസാരം, പക്ക. എന്നോട് പറഞ്ഞ ഭയങ്കര വലിയ കാശുകാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ സ്വന്തം ചേട്ടനാണ്, എനിക്ക് വേണ്ടി എന്തെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യും. നീ ഇപ്പം ഞാൻ ഷൂട്ടിങ്ങിന് പോണ സമയത്ത് ഞാൻ നീ ഒറ്റയ്ക്കാണ് വീട്ടിലെങ്കിൽ ജസ്റ്റ് രണ്ട് മിനിറ്റ് നടക്കേണ്ട ദൂരത്തിൽ അങ്ങോട്ട് പോയാൽ പിന്നെ ആരും നിന്നെ തൊടില്ല. ഓക്കെ, അല്ലെങ്കിൽ വിളിച്ച് ഇങ്ങോട്ട് വരുത്താനും വീട്ടിലേക്ക് വരുത്തിയാലും കുഴപ്പമില്ല, അത്രമാത്രം വിശ്വാസമുള്ള ആളായിരുന്നു. പക്ഷേ കേസ് വന്നപ്പോൾ അറിയാമെന്ന് മാത്രമായി.
ഓക്കെ, എന്ത് ഈ മോൺസൺ എന്താ വല്ല ഡോബർമാനോ, ആരും അടുത്തേക്ക് അടുപ്പിക്കില്ല എന്നൊക്കെ പറയാ. കേസ് വന്നപ്പോ ബാല പറയാ അറിയില്ല, എനിക്കറിയില്ല, ഞങ്ങൾ തമ്മിലൊരു വള്ളിവിട്ട ബന്ധം പോലും ഇല്ല എന്നുള്ളതാ. പക്ഷേ എന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടിൽ നിങ്ങൾ കണ്ടിട്ടില്ലോ? കണ്ടോളി, മോൺസന്റെ പിറന്നാളിന് ബാല കാണിച്ചു കൂട്ടിയതാണ്. കാണ്,
ഞാൻ പറഞ്ഞിട്ടെ, എനിക്ക് ഒരേ ഒരു പേടിയേ ഉള്ളൂ. എന്താണെന്നറിയോ? ഇന്നലെ ലാലേട്ടൻ, മോഹൻലാൽ ലാലേട്ടന്റെ പിറന്നാള്, ഇന്ന് ഡോക്ടറുടെ പിറന്നാളാണ്. ഒരു കോമ്പറ്റീഷൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സിനിമയിൽ വന്നിട്ട് നമുക്കൊരു കോമ്പറ്റീഷൻ ആവുമെന്ന്.
സുഖിപ്പിക്കുക. മോഹൻലാലിന്റെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം, ഇന്ന് ഡോക്ടർ മോൺസന്റെ പിറന്നാളാണ്. അപ്പോൾ ഒരു കോമ്പറ്റീഷൻ എന്ന രീതിയിലാണോ എന്നുള്ളതാണ്. എന്ത് മണ്ടത്തരൊക്കെയാണ് വിളിച്ചോണ്ടിരുന്നത്, അല്ലെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നുള്ളതാ. അയാളുടെ സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ നോണ, പാസ്പോർട്ട് ജീവിതത്തിൽ എടുത്തില്ല, നൂറിൽ പരം രാജ്യങ്ങൾ സന്ദർശിച്ചു എന്നുള്ള ഊള നുണകൾ, ഇതൊക്കെ ഏതോ ഒരു ആശാരിനെ കൊണ്ട് ഉണ്ടാക്കിച്ചാണെന്ന് പിന്നീടാണ് കാര്യങ്ങൾ എല്ലാവരും അറിയണത്. ഓരോ ദിവസവും ഓരോ ആളുകളെടുത്ത് പോകും, ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കും, എന്നിട്ട് അതൊക്കെ അവിടെ കൊണ്ടുപോയി വെക്കും. എന്നിട്ട് ആളുകളെ ഈ ഞാൻ പറയുന്നില്ല. ഓക്കെ, ഇപ്പൊ കണ്ടില്ലേ എന്താണ് ബാലയുടെ ആ ബന്ധമെന്ന് കേട്ടോളി.
ബ്രദറായിരുന്നു. അതുപോലെ തന്നെ പുള്ളിക്കൊരു മോതിരം ഇയാൾ ഇട്ട് കൊടുക്കണ ഒരു വീഡിയോ, അത് ഞാൻ പിന്നെയാണ് ശ്രദ്ധിക്കണത്. ഈ കേസ് വന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ശ്രദ്ധിക്കണത്. കാരണം ആ മോതിരത്തിൻ്റെ പേരിൽ പല തവണയും കുഴപ്പമുണ്ടായിട്ടുണ്ട്. കാരണം ആ മോതിരത്തിന് ഒരു കോടി രൂപ വിലയുണ്ടെന്നാണ് പുള്ളി പറയണത്. പുള്ളിക്ക് പുള്ളി പുള്ളിയുടെ മോതിരമാണെന്നാണ് പറയണത്. ഒരു കോടി രൂപ വിലയുണ്ട് എന്തോ സംതിങ് എന്തോ അതിൻ്റെ ഒരു ഹിസ്റ്ററി പറഞ്ഞു, അതെനിക്ക് ഓർമ്മയില്ല. നമ്മുടെ പ്രസ്തുത വ്യക്തി.
ഓക്കെ, ആ പ്രസ്തുത വ്യക്തി ആ വീഡിയോയിൽ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇന്റർവ്യൂ വരുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് അറിയാം ഇതിനെന്താ വില അറിയാം മണേ, ഇത് ഒരു കോടി രൂപ വിലയുള്ള സാധനമാണ്, നാണെന്താ പൊട്ടടാ ഈ സാധനം പറഞ്ഞ് നടന്ന് നിങ്ങൾക്കെല്ലാം ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ? ഇയാൾ ഓരോ സമയത്തും ഇയാൾക്കുള്ള കുഴി വിത്ത് എവിഡൻസ് ഉണ്ടാക്കി വെച്ചിട്ടാണ് ആള് പോയിട്ടുള്ളത്. പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. മോൺസൺ മാവുങ്കലിന്റെ കേസ് ഒന്ന് റീഓപ്പൺ ചെയ്യുക, ഇയാളുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ സീസ് ചെയ്യുക, ഇയാൾ തമ്മിലുള്ള ബന്ധം കണ്ടെത്തുക. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കോടി ആസ്തിയുണ്ട് എനിക്ക് എന്ന് ഇടയ്ക്കിടയ്ക്ക് വല്ല പെട്ടിന് പീറ എന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നുണയാണ് എന്ന് എല്ലാവർക്കും ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും. ഈ Elizabeth ഇതാ ഓരോ കാര്യങ്ങളും ഓരോ ദിവസം പുറത്തേക്ക് ഇടുമ്പോൾ ബാല എന്ന മനുഷ്യന് ക്ലീൻ ചീട്ട് കിട്ടുകയാണ്. എന്തിനാണെന്നറിയോ? കള്ളനാണ് ഞാൻ എന്ന് തെളിയിക്കുന്ന ക്ലീൻ ചീട്ട്.
ആ സാധനം പല ഇങ്ങനെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിഞ്ഞിട്ടും പ- പല സമയത്തും ക- ആ, കള്ളുകുടിച്ചിട്ട് തീരെ ബോധമില്ലാണ്ടാണല്ലോ ഇരിക്കണേ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇടും. അപ്പോൾ അത് കാണാണ്ടാവുമ്പോൾ നമുക്കാണ് ചീത്തയും അടിയൊക്കെ കിട്ടണത്. അപ്പോൾ ഒരു കോടി രൂപ സാധനമല്ലേ, നിനക്ക് അത് നോക്കിക്കൂടെ, ഭാര്യയല്ലേ, അല്ലാണ്ട് പിന്നെ നിനക്ക് എന്താ പണി, ഉം, ഉള്ള പണിയൊക്കെ കളഞ്ഞിട്ട് അവിടെ ഇരുത്തിയിട്ട് അപ്പോൾ ആ മോതിരത്തിൻ്റെ സംഭവം വെച്ചിട്ട് കുറേ കുഴപ്പങ്ങളുണ്ടായി.
തൻ്റെ മൂത്രവും കഫും മലമൊക്കെ വൃത്തിയാക്കിയ ഒരു പെണ്ണാണ് അവർ. അവരുടെ സ്വന്തം ജോലി മാറ്റിവെച്ച് നിങ്ങളോട് എത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾ ആ വീഡിയോസിലൊക്കെ കണ്ടതാ. അങ്ങനെയുള്ളൊരു സ്ത്രീയെ നീ ഏതൊക്കെ രീതിയിലാണ് നാറി ഈ ഞാൻ പറയുന്നില്ല, കൂടുതലായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വല്ലാത്ത പ്രശ്നം വേണ്ട.
പിന്നെ ഈ കേസ് ഉണ്ടായപ്പോഴാണ് ഈ സംഭവം ഇട്ടുകൊടുത്തത് മോൺസണാണെന്ന് അറിയണേ. പിന്നെ നോക്കിയപ്പോൾ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് ഈ മോതിരങ്ങളുടെ, അതുപോലെ തന്നെ എന്തൊക്കെയോ ഗോൾഡ് ചെയിന്, അതുപോലെ തന്നെ എന്തൊക്കെയോ കുറേ കുറേ ആ, അതൊക്കെ ഫുള്ള് എന്താ ഉം, കയ്യിലിടുന്ന ബാൻഡുകൾ എല്ലാം ഭയങ്കര കമ്പനി ബ്രാൻഡഡ് സാധനം പോലത്തെ സംഭവങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ സാധനമൊക്കെ ഗിഫ്റ്റ് കൊടുത്ത ഒരു കുറേ സെറ്റുകൾ തന്നെ അവിടെ ഉണ്ട്. എല്ലാതും പിന്നെ മോൺസൻ്റെ അവിടെ നിന്നാണ്. പിന്നെ മോൺസൻ്റെ കേസ് വന്നപ്പോഴാണ് അതൊക്കെ അന്ന് അന്നൊക്കെ പറഞ്ഞ ഇതുപോലത്തെ വില കൂടിയ ഗിഫ്റ്റ് കിട്ടണമെങ്കിലും അതിനൊരു ഒരു ക്ലാസ് വേണം, നിനക്കൊക്കെ ഇങ്ങനത്തെ ഗിഫ്റ്റ് കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് പുച്ഛിക്കാറുണ്ട്.
മിക്കവാറും മോൺസന്റെ ഷെഡ്ഡി വരെ ചിലപ്പോൾ ആളെ കയ്യിലുണ്ടാവും. അത്ര വാല്യുബിൾ ആയിട്ടുള്ള സാധനം ആ വല ഷെഡ്ഡി വരെ ആള് കയ്യിൽ വെച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. എനിക്കൊക്കെ വലിയ വലിയ കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള കൂട്ടുകാരന്മാരുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇരുന്നൂറ് കോടി ഉണ്ടെന്ന് വെറുതെ തള്ളിവിടാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നടന്നുകൊണ്ടിരുന്നത്. ശരിക്കും കുറച്ചു കാലം കൂടിയും കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ബാലയുടെ ട്രൗസർ അയാൾ അടിച്ച് മാറ്റി പോയേനെ.
ഒരു വെർസാസിൻ്റെ ഗ്ലാസിനെ പറ്റിയിട്ടാണ്. ആഹ് ഏറ്റവും വില കൂടിയ സൺഗ്ലാസ്ന്നോ അല്ലെങ്കിൽ ഭയങ്കര റേറ്റ് എന്തോ പത്ത് ഇരുപത്താറായിരം അതങ്ങനെ അങ്ങനെ എന്തോ ഒരു ഒരു യൂട്യൂബ് ചാനലിൽ ഒരു റിവ്യൂ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു വെർസാസിൻ്റെ സൺഗ്ലാസ് ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അതിൻ്റെ ഉറവിടവും ഈ മോൺസൺ മാവുങ്കൽ തന്നെയാണ്. പക്ഷെ അത് മോ അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുകയാണെങ്കിൽ മോൺസൺ മാവുങ്കൽ കൊടുത്ത ഗിഫ്റ്റ് അല്ല അത്. അത് ആക്ച്വലി മോൺസൺ മാവുങ്കലിൻ്റെ ഡ്രൈവർ ഇയാൾ ഇയാളിനെ കസ്റ്റഡിയിലെടുത്തപ്പോൾ അവിടെ നിന്ന് എടുത്തുകൊണ്ടുവന്ന് അവരൊക്കെ ഓരോ സാധനങ്ങൾ മുക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൽ നിന്ന് ഒന്ന് എടുത്തിട്ട് ഇയാൾക്ക് കൊണ്ടുവന്നിട്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്.
ഓക്കെ, അപ്പോ കള്ളത്തരം കുറച്ചൊന്നല്ല, കുറച്ച് കൂടുതലുണ്ടല്ലേ. ശിങ്കിടികളെ വെച്ചുകൊണ്ട് അടിച്ച് മാറ്റിച്ചതാണെന്ന് പോലും. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇവര് വീട് തൊട്ടടുത്തായിരുന്നു തോന്നുന്നു. അതാണല്ലോ Elizabeth ഇനോട് പറഞ്ഞത്, എന്തെങ്കിലും ഒരു ആവശ്യം വരണമെന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പോയിക്കോ, ഡോബർമാൻ അവിടെ, സോറി മോൺസൺ അവിടെയുണ്ട്, ആരും നിങ്ങളുടെ അടുത്തേക്ക് അടുക്കില്ല, നിൻ അവരൊന്നും ചെയ്യില്ല എന്നൊരു സാധനം പറഞ്ഞല്ലോ. അപ്പൊ അടുത്താണ്. അപ്പൊ പിന്നെ സുഖമായിട്ട് അടിച്ചു മാറ്റി വരാൻ സുഖമാണ്. ഒരു പക്ഷേ ബാലയുടെ വീട് റൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു കോടി രൂപ സോറി ഒരു കോടി രൂപയുടെ മോതിരം, അതേപോലെ തന്നെ മുപ്പത്തിയേഴായിരം രൂപയുടെ ഗ്ലാസ്, സോറി കുറച്ച് തെറിച്ചു, ആ ഗ്ലാസ് ഉണ്ട്. അപ്പൊ അങ്ങനെ കുറേ സാധനങ്ങൾ ആൾ അവിടുന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്, കൊടുത്തതാണെന്ന് പറയുന്നുണ്ട്. ഞങ്ങളുടെ രക്തബന്ധത്തിനേക്കാൾ വലിയ ബന്ധമാണ് ഞങ്ങൾക്ക് മൂത്രബന്ധമാണെന്നൊക്കെ പറഞ്ഞ ആള് കേസ് വന്നപ്പോൾ നൈസായിട്ട് മുങ്ങി. ആ ഒരു സമയത്ത് ഈ ഒരു ചാനലുകാർ ഇങ്ങനെ ഓരോ ദിവസവും ചാനലിൽ ഇരുന്നിട്ട് ഇങ്ങനെ വിളിക്കും. എന്നിട്ട് പറയും, നിങ്ങളും മോൺസണും തമ്മിൽ എന്താണ് ബന്ധം ബാല? അപ്പൊ പറയും, ഞങ്ങൾക്കൊന്ന് ബന്ധമൊന്നുമില്ല, ഞങ്ങൾ രണ്ടു ദിവസം മുമ്പ് കണ്ടിട്ടുള്ളൂ, Elizabeth കമോൺ വന്നിരിക്കൂ. അപ്പൊ Elizabeth ഉം കൂടി വന്നിരുന്നു കഴിഞ്ഞാൽ ചോദ്യം ഡൈവേർട്ടായി പോകും. ഇതായിരുന്നു പരിപാടി. കൃത്യമായി മറുപടി കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ പൊന്ന് മനുഷ്യ, നിങ്ങൾക്ക് നിങ്ങളുടെ തമിഴ്നാട്ടിൽ പോയിട്ട് സമാധാനമായിട്ട് ജീവിച്ചൂടെ? കമന്റ് ബോക്സ് കാണാനില്ലേ? നിങ്ങളിടുന്ന വീഡിയോക്ക് മുഴുവൻ ആളുകളും എതിരായിട്ടാണ് സംസാരിക്കുന്നത്. ഇവിടെയുള്ള രണ്ട് പെൺകുട്ടികളുടെ ജീവിതം നിങ്ങൾ അങ്ങോട്ട് കോഞ്ഞാട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിച്ച് നിങ്ങളെ ഫാമിലിയിൽപ്പെട്ട ഒരാളല്ലേ, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലൊക്കെ പോയി സമാധാനമായിട്ട് ജീവിച്ചൂടെ? അവിടെ എത്ര പാവപ്പെട്ട ആളുകളുണ്ട് ചിറ്റാ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, അവരൊക്കെ സഹായിച്ച് മുന്നോട്ട് പോകൂ. അതല്ലേ നല്ലേ? നാണം കെട്ട് നാറാണക്കല്ലെടുത്ത് എന്തിനാ വെറുതെ ഇവിടെ കൊണ കൊണ അടിച്ചിരിക്കുന്നത്? എനിക്കിത്ര പറയാനുള്ളൂ. എന്തായാലും കൊള്ളാം. മോൺസൺ മാവുങ്കലിന്റെ ഷെഡി വരെ അടിച്ചു മാറ്റി. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ബെല്ലൈക്കൻ പടയും അടിച്ചോ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് സൈനിങ് ഓഫ്.